PM Shri പദ്ധതിയെ ചൊല്ലിയുള്ള ഇടതുമുന്നണിയിലെ കലഹം രാഷ്ട്രീയ നേട്ടമാക്കാൻ കോൺഗ്രസ്. UDFിലേക്ക് CPIയെ സ്വാഗതം ചെയ്യുകയാണെന്നും കൺവീനർ അടൂർ പ്രകാശ് 24നോട് പറഞ്ഞു. നാണക്കേട് സഹിച്ച് ഇടതുമുന്നണിയിൽ CPI തുടരണമോ എന്ന് പ്രതിപക്ഷ നേതാവും ചോദിച്ചു. തൃശൂർ ലോക്സഭാ സീറ്റിൽ ചതിച്ചതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും CPIM CPI ചതിക്കുമെന്ന് KC വേണുഗോപാലിന്റെ പ്രതികരണം.
മന്ത്രിസഭയ്ക്ക് കൂട്ടുത്തരവാദിത്തം നഷ്ടപ്പെട്ടുവെന്നും മുന്നണി മര്യാദ CPIM ലംഘിച്ചുവെന്നും പരസ്യമായി കുറ്റപ്പെടുത്തിയ CPIയെ കൂടെ ചേർക്കാനുള്ള ശ്രമങ്ങൾ കോൺഗ്രസ് ആരംഭിച്ചു. മുൻപ് കോൺഗ്രസിനൊപ്പം നിന്ന കാലത്തെ CPIയുടെ ശക്തി ഓർമ്മപ്പെടുത്തിയാണ് കോൺഗ്രസ് നേതാക്കൾ രാഷ്ട്രീയ നീക്കം സജീവമാക്കുന്നത്. CPI മന്ത്രിമാർ പിണറായി മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് UDF convener Adoor Prakash CPIയെ മുന്നണിയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു.
അവരന്തസ്സുള്ളവരാണെങ്കിൽ ചെയ്യേണ്ടിയിരിക്കുന്നത് ഈ മന്ത്രിസഭയിൽ നിന്നും രാജിവെച്ച് പുറത്തു വരണം, UDFിലേക്ക് കടന്നു വരണം. ഞങ്ങൾ ആവശ്യപ്പെടുന്നു, ഞങ്ങൾ CPI എന്തായാലും ഇത്തരത്തിൽ തീരുമാനങ്ങൾ കൈക്കൊള്ളണം എന്ന ആവശ്യമാണ് UDF convener എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്.
നാണക്കേട് സഹിച്ച് തുടരണമോ എന്ന് CPI തീരുമാനിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan.
ഇത് മുഖ്യമന്ത്രി പോയി പ്രധാനമന്ത്രിയെ കണ്ട് അവരുടെ ഒരു രാഷ്ട്രീയമായ ഒത്തുചേരലിന്റെ ഭാഗം കൂടിയായിട്ടാണ് ഈ പദ്ധതിയിൽ ചേരാൻ വേണ്ടിയിട്ടുള്ള ഈ തീരുമാനം. കാരണം CPM-ന് ഇപ്പോൾ CPIയേക്കാൾ വലുതാണ് BJP എന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവം.
മുന്നണിയിലെ രണ്ടാമത്തെ പാർട്ടിയായ CPIയെ CPIM ചതിക്കുകയാണെന്ന് AICC general secretary KC Venugopal.
Party ആശയങ്ങളെ തന്നെ ബലികഴിച്ചുകൊണ്ട് രഹസ്യ അജണ്ട നടപ്പിലാക്കാനുള്ള ശ്രമത്തിലാണ് പിണറായി സർക്കാർ. BJP CPM-ന്റെ ബാന്ധവം അത്ര കഠിനമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. അവിടെ ആശയങ്ങൾക്ക് പ്രസക്തിയില്ല, തങ്ങളുടെ പാർട്ടിയുടെ നിലപാടുകൾക്ക് പ്രസക്തിയില്ല, വർഗീയതയ്ക്കെതിരായുള്ള പോരാട്ടത്തിന് പ്രസക്തിയില്ല. എല്ലാം സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിലപാടുകളാണ്.
UDF വിപുലീകരണത്തിന് നേരത്തെ ശ്രമം തുടങ്ങിയ നേതാക്കൾ PM ശ്രീയിലെ CPI നിലപാടിനെ പുകഴ്ത്തുന്നുമുണ്ട്. ദേശീയ വിദ്യാഭ്യാസ നയത്തിലൂടെ RSS പ്രത്യയശാസ്ത്രം സ്കൂളുകളിൽ നടപ്പാക്കുന്നുവെന്ന കാരണം ചൂണ്ടിക്കാട്ടി CPI മുന്നണി വിട്ടാൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും LDFന് തിരിച്ചടി നൽകാമെന്നാണ് UDFന്റെ കണക്കുകൂട്ടൽ. Political desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.